നല്ല പടമായിരുന്നു, കാണാനൊക്കെ നല്ല രസമുണ്ടായി. ഏഹ് കണ്ട് കണ്ടു നിൽക്കാൻ നല്ല നല്ല പടമായിരുന്നു. ഇനി വേറൊന്നും പറയാനില്ല.
മഞ്ഞപ്രയിലെ ഫോർ സ്റ്റാർ മൂവീസിൽ ഇന്നലെ ഞാൻ കണ്ട കാഴ്ചയാണിത്. ഡി എൻ എ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി പ്രേക്ഷകരെ കാണാനെത്തിയ അതിലെ ക്രൂ അംഗങ്ങളുടെ കൂടെ അവിടെ വരുന്നവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആളാണ് ജോസേട്ടൻ. മഞ്ഞപ്രയിലെ ജോസേട്ടനും അതുപോലെ തന്നെ കറുകുറ്റി സ്വദേശിയായ റോയി ചേട്ടൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ തിയേറ്റർ. ഇവിടെ വരുന്നവർ ഇവരെ കാണാതെ പോകാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എപ്പോഴും അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. ഒരു തിയേറ്ററിലും ഇങ്ങനെ ഒരു മുതലാളിമാരെ നമ്മൾ കാണാറില്ല. ഇവിടെ സിനിമ കാണാൻ വരുന്ന ആളുകൾക്ക് ഒരു കുറവും വരുത്താതെയാണ് ഇവരുടെ പെരുമാറ്റ രീതി. ഒരുപാട് ഹിറ്റ് സിനിമകൾ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ആളാണ് ടി എസ് സുരേഷ് ബാബു. അദ്ദേഹമാണ് ഈ ഡി എൻ എ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതിലെ ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ മമ്മൂട്ടിയുടെ പെങ്ങടെ മകനായ അഷ്കർ സൗദാനാണ്. ഈ സിനിമയിൽ ഹീറോയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഹന്ന റെജി കോശിയാണ്. അതുപോലെ തന്നെ ബാബു ആന്റണി, അഷ്കർ സൗദാൻ, പത്മരാജ് രതീഷ്, രതീഷിൻ്റെ മകൻ, ഹന്ന റെജി കോശി, ഗൗരി നന്ദ എന്നിവർ ഈ തിയേറ്ററിൽ പ്രേക്ഷകരുടെ കൂടെ സിനിമ കാണാൻ ഇന്നലെ ഉണ്ടായത്.
സിനിമ എങ്ങനെയുണ്ട്?
ടി എസ് സുരേഷ് ബാബു സാറ് വളരെ ഭംഗിയായിട്ട് ഒരുക്കിയിരിക്കുന്നു. നല്ല മനോഹരമായ സിനിമയാണ്. വളരെ ഇഷ്ടപ്പെട്ടു.
ഇത്ര നേരം സ്ക്രീനിൽ കണ്ട ആളുകൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം. എല്ലാവരും അടുത്ത് തന്നെയുണ്ട്. ബാബു ബാബുരാജ് സാറ്, മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഇവിടെ എത്തിയിരിക്കുന്നു. ഫോർ സ്റ്റാർ മൂവീസിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ഒരു കയ്യടിയോടുകൂടി സ്വീകരിക്കാം.
പ്രിയമുള്ളവരെ, ഫോർ സ്റ്റാർ മൂവിയിലേക്ക് ഇപ്പോൾ കണ്ട പടത്തിന്റെ നമ്മളേവരും കാത്തിരുന്ന ബാബുനൻ സാർ, രതീഷ് സാറിന്റെ മകൻ പത്മരാജ് സാർ, ഹീറോയിൻ ഹന്ന, ഒപ്പം നമ്മുടെ മമ്മൂക്കയുടെ പെങ്ങളുടെ മകൻ അഷ്കർ സൈവ, ഇത്രയും നല്ല വലിയ ആർട്ടിസ്റ്റുകൾ ഇവിടെ എത്തി. നമുക്ക് പ്രത്യേകം ഇതിന്റെ ജോസ് ചേട്ടനും അതിന്റെ റോഹിത് ചേട്ടനും പ്രത്യേകം നന്ദി പറയുന്നു. ഒപ്പം ഇവർക്ക് ആദ്യമായിട്ടൊരു ബൊക്ക കൊടുക്കുകയാണ് നമ്മൾ. ജോസ് ഓണർ ബാബുനൻ സാറിന് കൊടുത്തിരിക്കുന്നു. ജോസേട്ടന്റെ വൈഫ് ഇവിടെ കൊടുക്കുന്നു. മേഡം ഫിജി ചേച്ചി, ഫിജി ചേച്ചി, ആ അവർ നമ്മുടെ ഹീറോയിന് കൊടുത്തിരിക്കുന്നു. ജോയി ചേട്ടൻ ഇതിന്റെ അണിയറയിലുണ്ടായ ജോ ജോയി ചേട്ടൻ ഒരു ബൊക്ക കൊടുക്കുന്നു. അതാരാ? ആ ദീപു, ആ ഹീറോയിന് കൊടുക്കുക. ജോയി ചേട്ടൻ ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച ഒരാളാണ്. സുരേഷ് ബാബു സാറിന്റെ അടുത്ത സാറാണ്. ഓക്കെ,
സന്തോഷം. എല്ലാവരും എൻജോയ് ചെയ്തല്ലോ സിനിമ അല്ലേ?
തീർച്ചയായും
ഇത് ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ് ആണ്. കാരണം അടുത്ത സിനിമകൾ ചെയ്യാനും ഏഹ് സുരേഷ് ബാബു സാറിനാണെങ്കിലും വലിയൊരു പ്രോത്സാഹനമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രോത്സാഹനം എപ്പോഴും ഉണ്ടാവണം. Thank you so much.
നമസ്കാരം. നിങ്ങൾ ഞങ്ങളെ സ്ക്രീനിൽ കണ്ടതുപോലെ നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഡി എൻ എ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അറിഞ്ഞതിലും ഒരുപാട് സന്തോഷം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും സുഹൃത്തുക്കളോടൊക്കെ സിനിമ കാണാൻ പറയുക.
ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. മഞ്ഞപ്രയിൽ നിങ്ങളെ കാണാൻ പറ്റിയ ഒത്തിരി സന്തോഷം. അപ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടായിരുന്ന സിനിമ കാണാൻ പ്രോത്സാഹിപ്പിക്കുക. സന്തോഷം, ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും നന്നായിരുന്നു നന്നായിരുന്നു.
നിങ്ങളുടെ കൂടെ ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെ ഒപ്പം ഇരുന്ന് പടം കാണാൻ പറ്റിയതിലും നിങ്ങൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടത് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും പടം ഇനിയും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവരും കാണാൻ പറയുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടോ? Thank you. എല്ലാവരും നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്കൊരു എനർജി. സോ നിങ്ങളുടെ ഒപ്പം സിനിമ കാണാൻ പറ്റിയ സന്തോഷം, എല്ലാവരുടെയും പോസിറ്റീവ് റെസ്പോൺസ് കേട്ട സന്തോഷം. എനിവേ വേറൊന്നും പറയാനില്ല. ഞങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിനും ആഹ് ഈ സിനിമ കണ്ട് ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒത്തിരി നന്ദി. പിന്നെ നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കര അയ്യപ്പനും കോശിയിലെ നായിക ഞാൻ ഗൗരി നന്ദയ്ക്ക് കൊടുക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗൗരി നന്ദ കേട്ടോ. ചേട്ടൻ മറന്നുപോയി പറയാനായിട്ട് പറയാണ്. ഒരുപാട് സന്തോഷം നിങ്ങളെ ഇവിടെ വന്ന് കാണാനും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഒപ്പം ഇരുന്ന് സിനിമ കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ ആ, അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ ഈ പറഞ്ഞ പോലെ വിജയിക്കുമ്പം ഒരുപാട് സന്തോഷമാണ് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക്. സോ എല്ലാവരും ഈ പറഞ്ഞ പോലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾക്ക് മുമ്പോട്ടുള്ള energy. So thank you so much.
പടത്തിനെ ഒത്തിരി ഏഹ്, സ്നേഹിക്കുന്ന നമ്മുടെ മുൻ നമ്മുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ അവർ രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എല്ലാവരെയും ഒരുമിച്ച് നേരിൽ കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. സ്ക്രീനിൽ കണ്ടതിന് ശേഷം ഉടനെ തന്നെയാണ് നേരിൽ കാണാൻ സാധിച്ചത്. ഏഹ് സിനിമ വളരെ നന്നായിരിക്കുന്നു. എല്ലാവരും ഒന്നിനോടൊന്ന് മികവ് പുലർത്തിയാണ് ഓരോരുത്തരുടെ അഭിനയം. പ്രത്യേകിച്ച് ഞാൻ ആദ്യമായി കാണുന്ന ഈ സരോജം എന്ന് പറയുന്ന കഥാപാത്രം ഗൗരി നന്ദ മാഡം, അതുപോലെ തന്നെ നമ്മുടെ ബാബാനന്ദ സാറ്, ഏഹ് അഷ്കർ സാറ്, അതുപോലെ മാഡം, എല്ലാവരും ഏഹ് വളരെ നന്നായിരിക്കുന്നു. വളരെ മനോഹരമായി തന്നെയാണ് T S Suresh Babu sir ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഇനിയും വളരെ നല്ല സിനിമകൾ ഇറക്കുവാനും നന്നായിട്ട് വളർന്നു വരാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സന്തോഷം.
അടുത്ത് നമുക്ക് ഒരു മധുരം എടുത്ത് കഴിച്ച് കഴിച്ചിട്ട് ബാബു ബാബു സാറിനെ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാൻ ക്ഷണിക്കുന്നു.
Ownership. Thank you Bappanani sir. ഒപ്പം ഹീറോ, ഹീറോയിൻ, അണിയറ പ്രവർത്തകർ. ഒപ്പം ഹീറോയിൻ അന്ന മാഡം. ഓക്കെ, സാറിന്റെ മകൻ ഭവാനി സാറിന്റെ owner. Thank you, thank you.
ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം.
എല്ലാവർക്കും സെൽഫി എടുത്ത് പോകാനായിട്ട് പുറത്ത്, ഇവിടെ അകത്തും പുറത്തായിട്ട് സൗകര്യങ്ങളുണ്ട്. എല്ലാവരും ഫോട്ടോ എടുത്ത് പോവാം.
നല്ല അടിപൊളി, സൂപ്പർ.
നല്ല പടമായിരുന്നു. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
നല്ല പടമായിരുന്നു. ക്ലൈമാക്സ് സൂപ്പറായിരുന്നു.